കോൺഗ്രസ്സുകാരെന്താ കശാപ്പ് ശാലയാണ് CONGRESS പാർട്ടി എന്ന് പറയുന്നത്? അവർ അറവുകാരായിട്ട് മാറിയിരിക്കുകയാണ്. പാർട്ടിയുടെ അവിടുത്തെ പ്രവർത്തകരെല്ലാം പേടിക്കലട മക്കളെ, പേടിക്കലട മക്കളെ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരാരാണ് പേടിപ്പിച്ചത്? അവിടെ സ്വാഭാവികമായ പ്രതിഷേധം നടക്കുമ്പോഴേക്ക് ഇത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണെന്ന രീതിയിൽ ഇവരെന്തിനാണ് പേടിക്കുന്നത്? KERALA ത്തിലെ BJPക്ക് മുന്നേറ്റം ഉണ്ടാവുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഒരു മറുപടിയും പറയില്ല. കോൺഗ്രസ്സുകാർ നെഹ്റു കുടുംബത്തിൽപ്പെടാത്ത ആളുകളെ മുഴുവൻ അവഗണിക്കുക, അവഹേളിക്കുക, ഒഴിവാക്കുക എന്നുള്ളത് അവരൊരു കീഴ്വഴക്കമായിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി കാല് വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇത്രയും പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതിൻ്റെ തെളിയിക്കേണ്ട ബാധ്യത കൂടെ ഇവർക്കുണ്ടല്ലോ.
സമീപകാലത്തായി രാഷ്ട്രീയ KERALA ഏറെ ചർച്ച ചെയ്ത ഒരു പ്രധാന ജില്ല പാലക്കാടാണ്. ഒരർത്ഥത്തിൽ CONGRESSഉം BJPയും പരസ്യമായ പോരിലേക്ക് നീങ്ങിയ ജില്ലയും പാലക്കാട് തന്നെയാണ്. ഏറ്റവും ഒടുവിലായി ഒരു പേരുമാറ്റൽ വിവാദവുമായി ബന്ധപ്പെട്ടും ഇതേ CONGRESSഉം BJPയും തമ്മിൽ ഇപ്പോഴും അതേ പോര് തുടരുകയാണ്. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ BJPയെ മുന്നിൽ നിന്ന് നയിച്ച മുൻനിര പോരാളിയായി രംഗത്തുണ്ടായിരുന്നത് BJPയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രശാന്ത് ശിവനാണ്. പ്രശാന്ത് ശിവനാണ് ഇന്ന് എം ഫൈവ് ന്യൂസിനോടൊപ്പമുള്ളത്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇപ്പോൾ പാലക്കാട് ഇങ്ങനെ കത്തി നിൽക്കുകയാണ്, വാർത്തകളിലെല്ലാം തന്നെ പാലക്കാട് കത്തി നിൽക്കുകയാണ്. അപ്പം CONGRESSിൻ്റെ ഒരു എം എൽ എ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും അതേസമയം തന്നെ BJPയുടെ പ്രതിനിധിയായിട്ട് താങ്കളും തമ്മിലാണ് ഇങ്ങനെ ഒരു ഏറ്റുമുട്ടൽ വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് പാലക്കാട് സംഭവിക്കുന്നത്? ഒരു കളം പിടിക്കാനുള്ള നീക്കമാണോ താങ്കളുടെ ഭാഗത്ത് നടക്കുന്നത്?
പാലക്കാട് ഈ വിഷയമില്ലെങ്കിലും എല്ലാ സമയത്തും കത്തി നിൽക്കുന്നൊരു ജില്ലയാണ് പാലക്കാട്. കാരണം അത്രയധികം ചൂടുള്ള വേറൊരു ജില്ലയില്ല KERALA ത്തിൽ. പിന്നെ രണ്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കളം പിടിക്കുക എന്നൊന്ന് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി പാലക്കാട് നഗരസഭാ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയാണ് കഴിഞ്ഞ പത്ത് വർഷമായി അവിടെ ഭരണസമിതിയിലുള്ളത്. ദീർഘകാലം CONGRESSിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പാലക്കാട് ഉണ്ടായിരുന്നു. പാലക്കാട്ടെ ജനങ്ങൾ അവർക്ക് ആവശ്യമായ വികസനം നൽകുന്നതിന് ഇതിനു മുൻപ് ഭരിച്ച ഭരണസമിതികൾക്ക് സാധിക്കില്ല എന്ന ബോധ്യം വന്നപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് BJP പാലക്കാട് നഗരസഭയിൽ അധികാരത്തിലേക്ക് ഒരു പൂർണ്ണ വർഷത്തിലേക്ക് എത്തുന്നത്. ഇതിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, കുറച്ച് വർഷങ്ങൾ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപ് കുറച്ചു കാലം നഗരസഭയുടെ വൈസ് ചെയർമാനായിട്ട് BJPയുടെ ഒന്ന് രണ്ട് ആളുകൾ, എസ് ആർ ബാലസുബ്രഹ്മണ്യൻ, അതുപോലെ തന്നെ ബാലമാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ വൈസ് ചെയർമാനായിട്ടൊക്കെ തുടർന്നുണ്ട്. പക്ഷേ ഒരു നഗരസഭാ ഭരണം എന്നുള്ള രീതിയിൽ BJPക്ക് ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ഒരു മെജോറിറ്റി ഉണ്ടായിരുന്നില്ല. ഇരുപത് അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് കൗൺസിലർ ഇരുപത്തിനാല് പേരാണ് അന്ന് ഭരണം ഉണ്ടായിരുന്നത്. പക്ഷേ തുടർന്ന് വന്ന രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് കൗൺസിലർമാർ വിജയിച്ചു. ഒറ്റയ്ക്കൊരു സിംഗിൾ മെജോറിറ്റി ആയിട്ട് ഞങ്ങൾക്ക് പാലക്കാട് നഗരം ഭരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ, വാർഡിലെ ജനങ്ങൾ അവിടെയുള്ളൊരു പാറ്റേൺ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന സമയത്ത് പാലക്കാട് കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങളും അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പാലക്കാട് നഗരസഭയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അത് പല കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവന്നിട്ട് അവിടെ നടപ്പിൽ വരുത്തിയ കാര്യത്തിലാണെങ്കിലും പണ്ട് യു പി എ ഭരിക്കുന്ന സമയത്ത് CONGRESS ഭരണസമിതിയുടെ അധികാരത്തിലുള്ള സമയമുണ്ടായിരുന്നു. ആ സമയത്ത് പാലക്കാട് വന്നിട്ടുള്ള പ്രൊജക്റ്റുകളേക്കാൾ കൂടുതൽ വികസനങ്ങൾ ഈ ടേമിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ഞങ്ങൾക്ക് ചെയ്യാനായി സാധിച്ചിട്ടുണ്ട് എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാലക്കാട് കളം പിടിക്കേണ്ട ആവശ്യമായിട്ട് BJPക്കില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ്. BJP രൂപീകൃതമാവുന്നതിന് മുന്നേ ജനസംഘത്തിൻ്റെ ദീപം ചിഹ്നത്തിലും പശുവും കിടാവുമായിട്ടുള്ള ചിഹ്നത്തിലൊക്കെ മത്സരിച്ച് വിജയിച്ച പാരമ്പര്യമുള്ള മണ്ണാണ് പാലക്കാടിൻ്റെ മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പാലക്കാട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പുതുതായിട്ട് എൻ്റർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഇല്ല.
പക്ഷേ പാലക്കാട് ഇപ്പോൾ പലപ്പോഴും ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങളായിട്ട് ചില നേതാക്കളെല്ലാം ഒന്ന് ഒന്ന് വരുന്നുണ്ടെങ്കിൽ പോലും പ്രശാന്ത് ശിവൻ വന്നതിന് ശേഷം ഒരു ഒരു പോര് രൂക്ഷമാകുന്നുണ്ട്. പ്രശാന്ത് ശിവനിലേക്ക് KERALA ത്തിലെ BJP അല്ലെങ്കിൽ പാലക്കാടത്തെ BJP focus ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ തുടർന്ന് ചില വാർത്തകളും വരുന്നുണ്ട്, അടുത്തൊരു എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തോടെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി കൂട്ടായ തീരുമാനങ്ങളിലൂടെയാണ് വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നതായിട്ടുള്ളത്. പിന്നെ എം എൽ എ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കൊരു നിയമസഭാ സീറ്റ് നൽകിയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. ഒരു തുടക്കക്കാരൻ, ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയിലോട്ടും കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തപ്പെടാതെ പരമാവധി അംഗീകാരം നൽകിക്കൊണ്ട് എനിക്ക് ലഭിച്ചതിൽ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനുള്ള ഒരു അവസരം പാർട്ടി തന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനായിട്ട്, വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും പഠിക്കുവാനായിട്ടുള്ള ഒരു അവസരം അതിൽ ലഭിച്ചു. ഈ പിന്നെ തുടർന്ന് ഇപ്പോഴത്തെ ഒരു എം എൽ എ എന്നൊക്കെ പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അല്ലെങ്കിൽ എം എൽ എ കാൻഡിഡേറ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമല്ല. പിന്നെ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത് എം എൽ എ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിക്കുന്നത് ദേശീയ നേതൃത്വമാണ്. അവർ പാർലമെൻ്ററി ബോർഡ് കൂടിയാണ് തിരഞ്ഞെടുക്കുന്നത്. ആര് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിലും പാലക്കാട് പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഓരോ ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രവർത്തകന്മാരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എം എൽ എ തിരഞ്ഞെടുപ്പ് എന്നുള്ള രീതിയിലല്ല, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണെങ്കിലും എം പി തിരഞ്ഞെടുപ്പാണെങ്കിലും ഓരോ ബൂത്തിലും പാർട്ടിയെ വിജയിപ്പിക്കുവാനായിട്ട് പ്രവർത്തകർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പെടുന്ന പ്രവർത്തകരിൽ ഏറ്റവും മുൻനിരയിൽ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടുകൊണ്ട് പാർട്ടിയെ വിജയിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുവാനായിട്ട് ഞാൻ മുന്നിൽ നിൽക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും പാലക്കാടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു എം പി എന്ന് പറയുന്നത് CONGRESS നേതാവാണ്, എം എൽ എയും CONGRESS നേതാവാണ്. ആകെ BJPയുടെ ഭരണമുള്ളത് നഗരസഭയിൽ മാത്രമാണ്. അപ്പം ഈ നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗവാറിൻ്റെ പേര് നിർദ്ദേശിക്കുമ്പോൾ ഈ ഒരു നഗരസഭയിലെ ഭരണം മാത്രം കൈവശം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും, അത് സക്സസ് ആവുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ സംശയം? നൂറ് ശതമാനം സാധിക്കും. കാരണം പാലക്കാട് നഗരസഭയ്ക്കകത്ത് ഒരു പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് അതിന് ആവശ്യമായ അനുവാദം, പെർമിഷൻ ലഭിക്കേണ്ടത് നഗരസഭാ കൗൺസിൽ ഭരണസമിതിയുടെ അംഗീകാരമാണ് ലഭിക്കേണ്ടത്. പാലക്കാട് നഗരസഭയ്ക്കകത്ത് ഇത്തരത്തിലൊരു നൈപുണ്യ വികസന കേന്ദ്രത്തിൻ്റെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് ആ വിഷയം ഞങ്ങൾ കൗൺസിലിൻ്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ ദിവസമാണ് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും CONGRESS പാർട്ടിയുടെ ആളുകളും സി പി എമ്മിൻ്റെ ആളുകളും ബഹളം വെച്ചുകൊണ്ട് അത് അലങ്കോലമാക്കി പോവുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ആ കൗൺസിലിൽ ആ അജണ്ട പാസ്സായി. കൗൺസിൽ തീരുമാനം എടുത്തു കഴിഞ്ഞു വെച്ചാൽ അങ്ങനെ അതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇത്തര
ആ അജണ്ട ഒളിച്ചു കടത്തിയതാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വാദിക്കുന്നുണ്ട്.
അതെന്താ വിളിച്ചു കിടത്താനായിട്ടുള്ളത്? ഈ അല്ല, ഈ പാലക്കാട് നഗരസഭയിൽ ഈ പേരിടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പല വിഷയങ്ങളും, ഇപ്പോൾ ഈ വിഷയത്തിൽ മാത്രമല്ല പല വിഷയങ്ങളിലും പാലക്കാട് നഗരസഭ ചെയർമാൻ, അത് BJP ഭരിക്കുന്ന സമയത്ത് മാത്രമല്ല CONGRESS ഭരിക്കുമ്പോഴാണെങ്കിലും സി പി എം ഭരിക്കുമ്പോഴാണെങ്കിലും പല വിഷയങ്ങളും വരുന്ന സമയത്ത് അതിന് മുൻകൂർ അനുമതി നൽകുവാനുള്ള അധികാരം നഗരസഭാ ചെയർപേഴ്സണുണ്ട്.
അത്തരമൊരു അജണ്ട മുൻപ് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നീട് വരുന്ന കൗൺസിലിന് അത് പാസ്സായി എടുത്താൽ മതി. ഇതേ CONGRESS പാർട്ടിയുടെയും സി പി എമ്മിൻ്റെയൊക്കെ ആളുകൾ അവരുടെ വാർഡുകളിലും അല്ലെങ്കിൽ പൊതുവായി നഗരസഭയ്ക്കകത്തും വരുന്ന പല പദ്ധതികൾക്കും മുൻകൂർ അനുമതി വാങ്ങി അത് നടപ്പിൽ വരുത്തി തുടർന്ന് വന്ന കൗൺസിലിൽ പാസ്സാക്കിയ ചരിത്രമുണ്ട്. നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു പത്തറുപത് വർഷമായിട്ട് ഏത് ഗ്രാമപഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും കോർപ്പറേഷൻ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പദ്ധതികൾ ഇത്തരത്തിൽ മുൻകൂർ അനുമതി കൊടുത്തുകൊണ്ട് നടപ്പിൽ വരുത്തിയ നിരവധി പദ്ധതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ പ്രത്യേകിച്ച് ഒളിച്ചു കടത്തി എന്ന് പറയേണ്ട യാതൊരു സാഹചര്യവുമില്ല. പക്ഷെ അതൊക്കെ ഒരു കേവലം അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു രാഷ്ട്രീയ ആരോപണമായിട്ട് അവർ ഉന്നയിക്കുന്നു എന്നുള്ളൂ. അതിന് പ്രത്യേകിച്ച് ഞങ്ങളത് പരിഗണനയിലെടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള മുൻകൂർ അനുമതി നൽകിക്കൊണ്ട് ധാരാളം പദ്ധതികൾ അവിടെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു പദ്ധതി തന്നെയാണത്. പിന്നെ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കൗൺസിൽ അജണ്ടയ്ക്ക് ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചല്ലോ. ഏതെങ്കിലും CONGRESSിൻ്റെയോ സി പി എമ്മിൻ്റെയോ പ്രതിനിധികൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വന്ന് വന്നില്ല. കാരണം നമ്മൾ ഈ വിഷയത്തിൻ്റെ ഒരു ഡെപ്ത് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ പേരല്ല വിഷയം, ഈ പദ്ധതിയാണ് അവിടെ പ്രശ്നം. KERALA ത്തിലെ ഈ പതിനാല് ജില്ലയിലുമായിട്ട് നൂറുകണക്കിന് ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനും അല്ലാണ്ട് ഇത്തരത്തിലുള്ള ഭിന്നശേഷി, ഭൗതികമായി വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായിട്ടുള്ള നൈപുണ്യ വികസന കേന്ദ്രം എന്ന് പറയുന്നത് KERALA ത്തിൻ്റെ ചരിത്രത്തിൽ തന്നെയില്ല.
KERALA ത്തിൽ തന്നെ ആദ്യത്തെ പദ്ധതിയാണിത്. CONGRESS നിരവധി തവണ പാലക്കാട് ഭരിച്ചിട്ടുണ്ട്. ഇനി CONGRESS നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പഞ്ചായത്തുകളും നഗരസഭകളുണ്ട്. ഇനി ഇവിടെ CONGRESS ഇന് നിരവധി എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്. അവരുടെ നിയോജക മണ്ഡലത്തിലോ അല്ലെങ്കിൽ അവരുടെ ഗ്രാമപഞ്ചായത്തുകളിലോ നഗരസഭകളിലോ ഇത്തരത്തിലൊരു പദ്ധതി അവർക്ക് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. ഇത്ര വർഷമായിട്ട് ഈ ഇത്തരത്തിൽ അങ്ങനെ ഒരു ഇതാണെങ്കിൽ അവർ ഓൾറെഡി ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിൽ വരുത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പദ്ധതി വരുന്നതിനെയാണ് CONGRESS എതിർക്കുന്നത്. കാരണം ഇതിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്ന ദിവസം അവിടെ CONGRESS പാർട്ടിയുടെ മുൻ നഗരസഭാ കൗൺസിലർ, ആ വാർഡിലെ മുൻ കൗൺസിലർ, രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് ടേമിൽ കൗൺസിലറായിരുന്ന ആൾ പറഞ്ഞത്, ഇത് ഈ പദ്ധതി പ്രദേശം ഇത് നൈപുണ്യ വികസന കേന്ദ്രത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളതല്ല, പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലമല്ലേ, പാർക്കിന് അനുവദിച്ച സ്ഥലത്ത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു നൈപുണ്യ വികസന കേന്ദ്രം വരിക എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിനകത്ത് ഈ പേരിനെയല്ല, ഈ പദ്ധതിയാണ് അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഭാഗം തന്നെയാണ് അവർ തുടർന്നൊരു പരാതി ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. അപ്പോൾ അതിൽ അവരും ഉന്നയിക്കുന്ന ആവശ്യം ഞാൻ മനസ്സിലാക്കുന്നത് ഈ പദ്ധതി പ്രദേശം എന്ന് പറയുന്നത് ഒരു പാർക്കിന് അനുവദിച്ച സ്ഥലമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ ഈ പേരിനല്ല എതിർക്കുന്നത്, ഈ പദ്ധതിയാണ് എതിർക്കുന്നത്.
പക്ഷേ അതേസമയം തന്നെ പേരിനെ എതിർത്തുകൊണ്ടും എന്തുകൊണ്ട് ഹെഡ്ഗേവാർ ഹെഡ്ഗേവാർ എന്താണ് സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ സംഭാവന എന്നെല്ലാം ചോദിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ രംഗത്ത് വരുന്നുണ്ട്. ആ ആ ഒരു വാദത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു CONGRESS ഉം ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എന്താണ് ആ ഒരു ചോദ്യത്തോട്?
എനിക്ക് അദ്ദേഹം ചരിത്രം പഠിച്ചിട്ട് അതിനെ ഇല്ല എന്ന് വാദിക്കാൻ ശ്രമിക്കുകയാണോ അദ്ദേഹം, അതോ ഇത് പഠിക്കാതെ ഇരിക്കുകയാണെന്നുള്ളതില്ല. ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലുള്ള പങ്കിനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ബോധ്യമില്ലെങ്കിലും CONGRESS പാർട്ടിയുടെ തന്നെ തലമുതിർന്ന നേതാവായിരുന്ന മുൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു, മോത്തിലാൽ നെഹ്റുവിന്. അന്നത്തെ എ I C സിയുടെ അധ്യക്ഷനും നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ച ആളാണ്. അന്ന് രാഷ്ട്രീയ സ്വയം സംഘം ആരംഭിച്ചിട്ടില്ല, അന്ന് CONGRESS അല്ല, തുറന്നു ഞാൻ പറയുന്നുണ്ട്.
അപ്പൊ അപ്പൊ പക്ഷെ പക്ഷെ അദ്ദേഹം ആ സമയം CONGRESS
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് CONGRESS ഇൽ പ്രവർത്തിക്കുന്നില്ല. അന്ന് ആർ എസ് എസ് രൂപീകൃതമായതിനു ശേഷമാണ്. അന്ന് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ മുൻപന്തിയിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. ആരാണെന്നറിയോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവായിട്ടുള്ള മോത്തിലാൽ നെഹ്റുവാണ് ഡോക്ടർ ഹെഡ്ഗേവാർ ജയിലിൽ നിന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി ജയിലിൽ പോയി ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഈ ഇതുപോലുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയ ഈ ചരിത്രകാരന്മാരായിട്ടുള്ള ആളുകളെ, സ്വാതന്ത്ര്യ സമര സേനാനികളായ ആളുകളെ മുഴുവൻ കോൺഗ്രസ്സുകാർ അവഹേളിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. സർദാർ പട്ടേലിനോട് ഇവർ ഇത് തന്നെ ചെയ്തിട്ടുള്ളത്, അംബേദ്കറിനോട് ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ചേറ്റൂർ ശങ്കരൻ നായരോട് ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് പുത്തിരിയൊന്നുമില്ല. CONGRESS പാർട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ രാജ്യത്ത് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ രാഷ്ട്രത്തോടൊരു പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള പ്രേരണ നൽകിയ ഡോക്ടർ ജിയെ പോലുള്ള ആളുകളുടെ പേര് തന്നെയല്ലേ ഇവിടെ നാമകരണം ചെയ്യേണ്ടതായിട്ടുള്ളത്? CONGRESS പാലക്കാട് നഗരസഭ ഭരിച്ചിരുന്ന സമയത്ത് CONGRESS പാർട്ടി അവിടുത്തെ ഒരു സ്ട്രീറ്റിന് നൽകിയിട്ടുള്ള പേര് ജിന്ന സ്ട്രീറ്റ് എന്നുള്ളതാണ്. അവർക്ക് ജിന്നയോട് പ്രേമമുണ്ടാവും. പക്ഷേ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചരിത്രത്തിൽ നിന്ന് ബോധപൂർവം നെഹ്റു കുടുംബത്തിലല്ലാത്തത് കൊണ്ട് ഒഴിവാക്കപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അവരുടെ പേരുകളൊക്കെ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പുതിയ തലമുറ വരുന്ന സമയത്ത് ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും.
പക്ഷേ ഇപ്പം ചേറ്റൂരിനെ പോലുള്ളൊരു വ്യക്തിയുടെ പേര് പരാമർശിച്ചത് കൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ചേറ്റൂരാണെങ്കിലും പട്ടേലാണെങ്കിലും അങ്ങനെ ചില പേരുകളെല്ലാം BJP കൂടെ ചേർക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് BJPക്ക് സ്വന്തമായിട്ട് നേതാക്കളില്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ചേർക്കുന്നുള്ളൊരു വളരെ ആക്ഷേപകരമായ ഒരു രൂക്ഷ വിമർശനം വരുന്നുണ്ടല്ലോ.
ഈ ഇന്ത്യൻ നാഷണൽ CONGRESS ആ സമയത്ത് പ്രവർത്തിക്കുന്ന സമയത്ത്, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി പ്രവർത്തിക്കുന്ന സമയത്ത് അതൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ തുടങ്ങിയതല്ല. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്, ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയൊരു സംഘടനയായിരുന്നു ഇന്ത്യൻ നാഷണൽ CONGRESS. അന്ന് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പ്രവർത്തിച്ചിരുന്ന ആ സംഘടനയിലായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മഹാത്മാഗാന്ധിജി രാഷ്ട്രപിതാവ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ CONGRESS പാർട്ടി പിരിച്ചുവിടണം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇന്നത്തെ CONGRESS പാർട്ടി അധികാരത്തിൻ്റെ അപ്പകഷ്ണത്തിന് വേണ്ടി നടക്കുന്ന ആളുകളാണ്. അന്ന് ഇന്ത്യൻ നാഷണൽ CONGRESS എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംഘടനയായിരുന്നു. അന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപീകൃതമാവുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതിനു മുമ്പ് അതുമായി ബന്ധപ്പെട്ട സംഘത്തിൻ്റെ സ്ഥാപകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യൻ നാഷണൽ CONGRESS ഇൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സംഘം ആരംഭിച്ചതിന് ശേഷം സ്വയംസേവകരായിട്ടുള്ള ധാരാളം ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്നത് ആർ എസ് എസ് ആരംഭിച്ചതിന് ശേഷമാണ്. അതിനുശേഷം നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. വനസത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസ്സുകാർ നെഹ്റു കുടുംബത്തിൽപ്പെടാത്ത ആളുകളെ മുഴുവൻ അവഗണിക്കുക, അവഹേളിക്കുക, ഒഴിവാക്കുക എന്നുള്ളത് അവരൊരു കീഴ്വഴക്കമായിട്ട് പെടുത്തിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നടക്കുന്ന കൊലവിളി രാഷ്ട്രീയത്തെ സംബന്ധിച്ചാണ്. ഈ കൊലവിളി രാഷ്ട്രീയം അത് ഏത് പാർട്ടി മുന്നോട്ട് കൊണ്ടുവന്നാലും നമ്മളത് എതിർക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ സ്വന്തം പാർട്ടിയിൽ നിന്ന് അത്തരമൊരു കൊലവിളി മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും ഉണ്ടാകുമ്പോൾ ശബ്ദം അടക്കി വെക്കുന്നുണ്ടോ, മൗനം പാലിക്കുന്നുണ്ടോ പ്രശാന്ത് ശിവൻ?
ഇവിടെയാണ് കൊലവിളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ എനിക്ക് പറയാനുണ്ട്. പാലക്കാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പാലക്കാട് എം എൽ എ, പാലക്കാടിൻ്റെ മുൻ എം എൽ എയും നിലവിലെ എം പിയുമായിരുന്നിട്ടുള്ള ആളുകൾ, CONGRESS പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള കെ പി സി സി പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട് കാല് വെട്ടുമെന്ന് പറഞ്ഞു, പാലക്കാട് എം എൽ എയുടെ കാല് വെട്ടുമെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ ആളുകൾ ഈ സംഭവം നടന്നിട്ട് ഏകദേശം പത്തിരുപത് ദിവസം കഴിഞ്ഞു. ഒരു സിംഗിൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാല് വെട്ടുമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് ഇവർക്ക് ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ബോധപൂർവം ഇവർ പാലക്കാട് ഒരു അക്രമമുണ്ടാക്കി, ഒരു കലാപമുണ്ടാക്കി പാലക്കാടിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർത്തുകൊണ്ട് അവിടെ ഒരു രക്തപ്പുഴ ഒഴുക്കിക്കൊണ്ട് അതിൽ നിന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്താനുള്ള CONGRESS ഇൻ്റെ ബോധപൂർവമായ ശ്രമമാണ്. ഇവിടെ പാലക്കാടത്ത് ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തല വെട്ടുമെന്ന് പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും കാല് വെട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോഴേക്ക് ഇദ്ദേഹം കാല് വെട്ടുമെന്നുള്ള രീതിയിൽ പേടിച്ചോടിയിട്ടുണ്ടെങ്കിൽ അതിന് യാതൊരുവിധ തരത്തിൽ ഞങ്ങൾ മറുപടി പറയാൻ ബാധ്യസ്ഥരല്ല. ഇനി കാല് വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇത്രയും പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതിൻ്റെ തെളിയിക്കേണ്ട ബാധ്യത കൂടെ ഇവർക്കുണ്ടല്ലോ. ഇത്തരത്തിലൊരു ഇരവാദം നടത്തിക്കൊണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചീപ്പ് പൊളിറ്റിക്സാണ് CONGRESS ഇൻ്റെ നേതാക്കന്മാർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ പാലക്കാട് ജില്ലാ general secretary A K Omanakuttan അദ്ദേഹത്തിൻ്റെ പ്രസംഗം പക്ഷേ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് തല ആകാശത്ത്.
അല്ല, തല ആകാശത്ത് നിൽക്കുന്നു പറഞ്ഞതിനർത്ഥം തല വെട്ടും എന്നുള്ളതല്ല. ഇപ്പം നമ്മളിരിക്കുന്നുണ്ട്, തല ഭൂമിയിൽ കുത്തിയല്ല, എയറിൽ തന്നെയാണുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനെ വേറൊരു രീതിയിലേക്ക് ഡീവിയേറ്റ് ചെയ്തുകൊണ്ട് പാലക്കാട് എം എൽ എ കൊല്ലുമെന്ന് പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ പാലക്കാടിൻ്റെ എം എൽ എയുടെ കാല് വെട്ടുന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടൊരു ഭീതി പരത്തി ഇവിടുത്തെ സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആരാണ്? CONGRESS ഇൻ്റെ നേതാക്കന്മാർ തന്നെയല്ലേ. ഇവർ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് തെളിയിക്കണ്ടേ? ഒരു ഭാഗത്തും തെളിയിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ K P C C president തന്നെ വന്ന് പറയുന്നുണ്ട്, തൊട്ടാൽ തൊട്ടവൻ്റെ കൈ വെട്ടിയിരിക്കുന്നതാണ് K P C C president പറയുന്നത്. കൈ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് KERALA ത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് പാലക്കാട് പറയുകയാണ് കൈ വെട്ടുമെന്ന് പറയുകയാണ്. കോൺഗ്രസ്സുകാരെന്താ കശാപ്പശാലയാണ് CONGRESS പാർട്ടി എന്ന് പറയുന്നത്? അവർ അറവുകാരായിട്ട് മാറിയിരിക്കുകയാണ് പാർട്ടിയുടെ അവിടുത്തെ പ്രവർത്തകരെല്ലാം. അപ്പോൾ ഇത്തരത്തിൽ കൈ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് വെല്ലുവിളി നടത്തുന്നുണ്ട്. ഇവിടെ കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കെതിരെ കേസെടുത്ത പോലീസ് പരസ്യമായി കൈവെട്ടുമെന്ന് പറഞ്ഞ് ആൾക്കെതിരെ ഒരു കേസ് പോലുമില്ല. അപ്പോൾ ഈ കയ്യരിവാൾ പാർട്ടിയുടെ ആളുകൾ ചെയ്യുന്നത് ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ് അവിടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങളെ പറ്റിക്കുവാനാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാക്കുന്നത്. എല്ലാ ദിവസവും കാലത്ത് CONGRESS പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും പാലക്കാട്ടിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് CONGRESS ഇൻ്റെ ആൾ പ്രവർത്തകരെ മുഴുവൻ ചോദ്യമുണ്ട്, പേടിക്കലട മക്കളെ, പേടിക്കലട മക്കളെ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൂടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ആരാണ് പേടിപ്പിച്ചത്? അവിടെ സ്വാഭാവികമായ പ്രതിഷേധം നടക്കുമ്പോഴേക്ക് ഇത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണെന്ന രീതിയിൽ ഇവരെന്തിനാണ് പേടിക്കുന്നത്? അത്തരത്തിൽ പേടിക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ പാലക്കാട്. അപ്പോൾ ഇത് ഇത്തരത്തിലൊരു കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി, ഒരു ഇരവാദം ഇറക്കുന്ന ഒരു പ്രക്രിയയാണ് പാലക്കാട് കാണാനായിട്ട് സാധിക്കുന്നത്.
എന്തായാലും പാലക്കാടിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടിയായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. ഇനി നടക്കാനിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇപ്പം ഈ വർഷം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പം ആദ്യം BJPയുടെ വക്താവായിരുന്ന സന്ദീപ് വാര്യരെ തന്നെ കളത്തിലിറക്കിക്കൊണ്ടാണ് CONGRESS ഇൻ്റെ ഭാഗത്തു നിന്നും പ്രചരണം ശക്തമാക്കാനായിട്ടുള്ള ഉദ്ദേശമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സന്ദീപ് വാര്യരുടെ BJPയിലുള്ള ഇത്രകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യവും അതേസമയം തന്നെ പാലക്കാട് അദ്ദേഹത്തിനുള്ളൊരു ഒരു അടുപ്പവും എല്ലാം വെച്ചുകൊണ്ട് അതെങ്ങനെയായിരിക്കും BJPക്ക് തിരിച്ചടിയാവുക?
ഇതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ലഭിച്ചെന്ന് പറഞ്ഞു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വലിയൊരു തിരിച്ചടി ലഭിച്ചതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ചെറിയ രീതിയിൽ വോട്ടിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ മെട്രോമാൻ ഇ ശ്രീധരൻ സാറെ പോലുള്ള ഒരാൾ അദ്ദേഹത്തെ പോലെ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വ്യക്തി ലഭിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്നൊരു വോട്ട് ഒരു പക്ഷേ മറ്റൊരു സ്ഥാനാർത്ഥി വന്ന് അവിടെ മത്സരിക്കുന്ന സമയത്ത് ലഭിച്ച് കാണണമെന്നുള്ളതില്ല. ശ്രീധരൻ സാറ് മത്സരിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് അവിടെ ഒരു നാൽപ്പതിനായിരത്തിനടുത്ത് വോട്ടാണ് ഉണ്ടായിരുന്നത്. ഇത്തവണയും മുപ്പത്തൊമ്പതിനായിരത്തിന് വോട്ട് അടുത്ത് വോട്ട് ഞങ്ങൾക്ക് അവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാം, KERALA ത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം മുഴുവൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി ഭരിക്കുന്ന പാർട്ടിയുടെയും പ്രതിപക്ഷ പാർട്ടിയുടെയും മുഴുവൻ നേതാക്കന്മാരും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലെത്തും. അവിടെ ഈ രണ്ട് മുന്നണികൾക്കെതിരെ അതിശക്തമായ രീതിയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ചെറിയൊരു പരിശ്രമമല്ല. എന്നിട്ടും ഇത്രത്തോളം വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ശക്തമായ അടിത്തറ പാർട്ടിക്ക് പാലക്കാടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ മെട്രോമാൻ ശ്രീധരൻ സാറിന് ലഭിച്ച അത്രയും വോട്ട് ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷേ വരാനിരിക്കുന്ന സാധാരണ നോർമൽ ഗതിയിൽ നടക്കുന്ന റെഗുലറായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായതുപോലുള്ള വിഷയങ്ങളവിടെ ബാധിക്കുന്നൊരു പ്രശ്നമേ അല്ല. പിന്നെ പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CONGRESS പാർട്ടിയുടെ ഏത് നേതാക്കന്മാർ അവിടെ വന്ന് പ്രചരണം നടത്തിയാലും പാലക്കാട്ടെ ജനങ്ങൾക്കറിയാം, അവരുടെ വാർഡിലും ബൂത്തിലും പണിയെടുക്കുന്ന ആളുകളെ അറിയാം. അവിടെയുള്ള ആളുകൾ അവർ കൃത്യമായിട്ട് അവിടുത്തെ പല വാർഡുകളിലെയും നിങ്ങൾ വോട്ടിംഗ് ഷെയറും അവിടെയുള്ള നേതാക്കന്മാരുടെ പെർഫോമൻസും എല്ലാം എടുത്ത് നോക്കി പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ കൃത്യമായ അടിത്തറയുള്ളൊരു സ്ഥലം തന്നെയാണ് പാലക്കാട്. ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളവിടെ കാഴ്ചവെക്കും. ഉറച്ച ഭരണം, നിലവിലുള്ള ഭരണത്തിൻ്റെ നൂറ് ശതമാനവും ആ ഭരണത്തിൻ്റെ തുടർച്ച പാലക്കാട് ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഞങ്ങൾക്കില്ല. അതിശക്തമായ രീതിയിൽ തന്നെ പാർട്ടിയോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ബി ജെ പിനെ സംബന്ധിച്ച് വലിയൊരു മാറ്റം, ഒരു പുതിയ മുഖമിനുക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരെല്ലാം ഇപ്പം സജീവമായിട്ട് രംഗത്തുണ്ട്. ആ ആ മുപ്പത് പേരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ രണ്ട് ഒരു ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള നേതാക്കളുണ്ട്. പക്ഷെ അതേസമയം ഒരു ഒരു KERALA ത്തിലെ തന്നെ ഒരു രണ്ടാമത് മൈനോറിറ്റിയിൽ തന്നെ രണ്ടാമത് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരാളെ ഉൾക്കൊള്ളിക്കാനായിട്ട് പാർട്ടിക്ക് സാധിക്കുന്നില്ല. അത് അതെന്തുകൊണ്ടായിരിക്കാം?
പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ളത് മാത്രം മാനദണ്ഡമാക്കിയിട്ടല്ല ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ അധ്യക്ഷന്മാരെയോ പാർട്ടി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ പാർട്ടിക്ക് വേണ്ടി നിരന്തരമായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാരുള്ള പാർട്ടിയാണത്. ജില്ലാ അധ്യക്ഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടെ മറ്റൊരാളില്ലാത്തത് കൊണ്ട് ഇവർ ജില്ലാ അധ്യക്ഷനായി എന്നുള്ളതല്ല, ഇവരേക്കാൾ കഴിവുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ കഴിവുള്ള, ഇപ്പോൾ പാലക്കാട് ഉദാഹരണമായി പറഞ്ഞാൽ എന്നേക്കാൾ കഴിവുള്ള ആയിരം ആളുകൾ പാലക്കാട് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് പാർട്ടിയുടെ ജില്ലയിലെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിന് ഒരാളെ നിയോഗിച്ചുകൊണ്ട് അയാളിൽ ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. അത്തരത്തിൽ KERALA ത്തിലെ മുപ്പത് ജില്ലയിലും ഇതുപോലെ പാർട്ടി പഠിച്ചുകൊണ്ട് പല ആളുകളെ പരിഗണിച്ചുകൊണ്ട് അവിടുത്തെ പല സമവാക്യങ്ങളും പരിഗണിച്ചുകൊണ്ട് പാർട്ടിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ഒരു വ്യക്തി അവിടെ ജില്ലാ അധ്യക്ഷനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്ന ബോധ്യമുള്ളതുകൊണ്ടാണ് അയാളെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ജില്ലാ അധ്യക്ഷൻ ഒറ്റയ്ക്കല്ല പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത്. അവിടെ മുഴുവൻ പ്രവർത്തകരുടെയും ഒരു ടീമാണ്. ബൂത്ത് തലം മുതലേ സംസ്ഥാന തലം വരെ പ്രവർത്തിക്കുന്ന ആളുകൾ ഓരോ ജില്ലകളിലുണ്ട്. ആ അവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ജില്ലാ അധ്യക്ഷൻ നയിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഒരു ടീം എഫേർട്ടോടു കൂടി തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. അവിടെ പ്രത്യേകിച്ച് ഈ ജാതി മതത്തിനൊന്നും പരിഗണനകൾ വലിയ രീതിയിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇത് ഇല്ല എന്ന് പറയുമ്പോഴും KERALA ത്തെ സംബന്ധിച്ച്, KERALA ത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അത്തരം ഈ നേതാക്കന്മാർ നമ്മൾ പ്ലേസ് ചെയ്യുന്നതിൽ ഇത്തരം ഒരു സാമുദായികമായിട്ടൊരു നോക്കില്ല.
നിരവധി ഭാരവാഹികളുണ്ടല്ലോ, നിരവധി. ഇപ്പോൾ പാലക്കാട് തന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഭാരവാഹികളായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും പ്രസിഡൻ്റാവാൻ സാധിക്കില്ല, ഒരാൾക്കാണ് പ്രസിഡൻ്റാവാൻ സാധിക്കുക. പക്ഷേ എല്ലാവരും ഭാരവാഹികളായിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഹിന്ദു മതത്തിൽ നിന്നും ഒക്കെയുള്ള ആളുകൾ അധ്യക്ഷന്മാരായിട്ട്, അധ്യക്ഷനല്ല സോറി കാര്യകർത്താക്കന്മാരായിട്ട് പാർട്ടിയിലുണ്ട്.
ഇപ്പോൾ താങ്കൾ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതാണ്. അതിക്ക് മുന്നേ തന്നെ ചെറുപ്പത്തിലെ തന്നെ ശാഖയുമായി പ്രവർത്തിച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ശരിയാണെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയൊക്കെ ഇപ്പം KERALA ത്തിലെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ്. KERALA ത്തിൽ തന്നെ ഇപ്പം, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം ആർ എസ് എസിന് സ്വാധീനമുള്ള, ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിക്കുന്ന ഒരിടാണെന്നെല്ലാം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും KERALA ത്തിൽ BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും?
KERALA ത്തിലെ BJPക്ക് മുന്നേറ്റം ഉണ്ടാവുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഒരു മറുപടിയും പറയില്ല. കാരണം KERALA ത്തിൽ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാല്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം എടുത്തു നോക്കുക. KERALA ത്തിൽ ക്രമാനുഗതമായി വോട്ട് ഷെയർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്.
ആ ക്രമാനുഗതമായ വർധനവ്,
ക്രമാ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ ചരിത്രം. KERALA ത്തിലെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന്, പതിനാല്, പതിനാറ് ഇല്ല അല്ല അവിടെ KERALA ത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടി BJP ആണ്.
പക്ഷെ ഒരു പ്രധാന ഒരു മുൻനിരയിലേക്ക് ഇപ്പോഴാണ് അത്.
മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം എടുത്തോളൂ, അവരുടെ വോട്ട് ഷെയർ എടുത്തോളൂ, പ്രവർത്തകത്തിന്റെ മികവും എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയിലെ വർധനവുണ്ടായിട്ടുള്ള ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. KERALA ത്തിൽ വളരെ ശക്തമായ രീതിയിലാണ് BJPയുടെ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം KERALA ത്തിലെ പാർട്ടിക്ക് ഏതാണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയർ ഉണ്ടായിട്ടുണ്ട്. പതിനൊന്ന് ഒരു എം പി ഉണ്ടായിട്ടുണ്ട്. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾക്കകത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇത്രയധികം വളർച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധ്യമായിട്ടുണ്ടെങ്കിൽ KERALA ത്തിൽ വളരുന്ന ഒരേ ഒരു പാർട്ടി BJP മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ പോലെ KERALA ത്തിൽ ഇനി അടുത്തൊരു BJP മുഖ്യമന്ത്രി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
സ്വാഭാവികമായിട്ട് KERALA ത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകന്മാർ തൊട്ടുകൊണ്ട് KERALA ത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സർക്കാർ KERALA ത്തിൽ അധികാരത്തിൽ വരുമെന്നും KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ നിന്നും ഒരാൾ വരുമെന്നുള്ള ലക്ഷ്യത്തെ വെച്ചുകൊണ്ട് തന്നെയാണ് KERALA ത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന BJPയുടെ പ്രവർത്തകന്മാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരുവിധ തർക്കമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ KERALA ത്തിലെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഒന്നെങ്കിൽ ഇപ്പോൾ വരും, അല്ലെങ്കിൽ ഒരു അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് വരും എന്നുള്ള ആ ഒരു ലക്ഷ്യം തന്നെ. ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത പഞ്ചായത്തിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാരെ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, അവർക്ക് പാർട്ടിയോടുള്ള ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് അവരുടെയൊക്കെ ഒരു പ്രതിബദ്ധതയ്ക്കൊക്കെ മുമ്പിൽ നമ്മൾ അവരെ കൈകൂപ്പി നമസ്കരിക്കണം. കാരണം ഇതൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ഈ പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ KERALA ത്തിലുണ്ട്. അവരെ പോലുള്ള പ്രവർത്തകന്മാരുടെ ശക്തി തന്നെയാണ് ഞങ്ങൾക്ക് മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസവും കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആ ഒരു കോൺഫിഡൻസ് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇനിയിപ്പം നമ്മൾ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ പഹൽഗാം ഭീകരാക്രമണം വരുന്നുണ്ട്. അത് ജമ്മു കാശ്മീരിൽ ത്രീ സെവൻറ്റി റദ്ദാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ സുരക്ഷ കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ്, സുരക്ഷ ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ്, സമാധാനം കൊണ്ടുവരാനാണ് ഈ ഒരു നീക്കമെന്നാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതുപോലുള്ള ചില ഭീകരാക്രമണങ്ങൾ, ചില തീവ്രവാദി അറ്റാക്കുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം എവിടെയാണ് ഈ ഒരു സമതാ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടത്?
കശ്മീരിൽ രണ്ടായിരത്തി പതിനാലിലെ NARENDRA MODI സർക്കാർ അധികാരം ഏറ്റെടുക്കുന്നതിന് മുന്നേ ഉള്ള കശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ സൈനികരെ ആളുകൾ സൈനികരായിട്ടുള്ള ആളുകളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവരുടെ തല അറുത്ത് മാറ്റുന്നുണ്ട്, മുഖം പോലും വികൃതമാക്കിയിട്ടുള്ള ചിത്രങ്ങളും വാർത്തകളും എല്ലാം നിരവധി തവണ നമ്മൾ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും എല്ലാം വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷം മാത്രമാണ് ലാൽ ചൗക്കിൽ ഉൾപ്പെടെ ഭാരതത്തിൻ്റെ ത്രിവർണ പതാക പാറിപ്പറക്കാൻ തുടങ്ങിയത്. അവിടെ കശ്മീരിലേക്ക് തിരംഗയാത്ര സംഘടിപ്പിച്ചിട്ടുള്ള ഒരാളായിരുന്നു ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള NARENDRA MODI എന്ന് പറയുന്നത്. ത്രിവർണ പതാക ഭാരതത്തിനുള്ളിലെ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് പറപ്പിക്കുന്നതിന് തീവ്രവാദികളെ പേടിച്ച് ഇരിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാറിയിട്ട് ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഇത്രത്തോളം ഒരു സമാധാനവും ശാന്തിയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സർക്കാർ ഭരിക്കുന്നു എന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ രണ്ട്, ഈ ഭീകരാക്രമണം, പെഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുന്നത് ഒരിക്കലും മാപ്പ് നൽകാനാവാത്തൊരു ഭീകരാക്രമണം തന്നെയാണ്. സ്വാഭാവികമായും അതിനുള്ള തിരിച്ചടി രാജ്യം നൽകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇവിടുത്തെ ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ പോലും അവർ തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് ബോധ്യമുണ്ട്. കാരണം ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ബാലാക്കോട്ടിലും അതുപോലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ സർജിക്കൽ സ്ട്രൈക്കുകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ യാതൊരുവിധ ശങ്ക നമുക്ക് ആവശ്യമായിട്ടില്ല. പക്ഷേ ഇതുപോലുള്ളൊരു ആക്രമണം നട സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ ഈ സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെയും അവരെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയും ഇതുപോലുള്ള ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയും അതിശക്തമായ നിലപാടെടുക്കേണ്ട സമയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
പക്ഷെ പ്രധാനമന്ത്രിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പം വിമർശിക്കുന്നത്. പ്രധാ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ശക്തമായ നിലപാട് വരുന്നില്ല, തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും.
പ്രധാനമന്ത്രി തോക്കെടുത്തുകൊണ്ട് അതിർത്തിയിൽ പോയി നിൽക്കണമെന്നുള്ളതാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഈ രാജ്യം ഭരിച്ചിരുന്ന നിരവധി പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ വന്ന സമയത്ത് അമേരിക്കയ്ക്ക് മുൻപിൽ പോയിട്ട് തിരിച്ചടിക്കാൻ അനുവാദം കാത്തുനിന്ന അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ ആ സമയത്ത് പ്രധാനമന്ത്രി മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നു, രാജ്യം ഒരിക്കലും ഇതിനെ ക്ഷമിക്കില്ല. ഈ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത ഇതിൻ്റെ പുറകിലുള്ള അവസാനത്തെ ആൾക്കും അവർ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള മറുപടി കൊടുക്കുമെന്ന് മുന്നിൽ നിന്നുകൊണ്ട് പറയുവാനുള്ള ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇതുപോലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടന്ന സമയത്ത് മറ്റു വിദേശ രാജ്യങ്ങൾക്ക് മുൻപിൽ പോയി നിന്നുകൊണ്ട് കൈകൂപ്പി അവരുടെ സഹായത്തിന് വേണ്ടി അപേക്ഷിച്ച് നിന്നിരുന്നൊരു കാലഘട്ടവും ഭാരതത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പ്രതിപക്ഷം CONGRESS പാർട്ടി ഇത്തരത്തിലുള്ളൊരു ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് CONGRESS പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ വാദങ്ങൾ തന്നെയുണ്ട്. അവരുടെ ഒരു മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല ഇപ്പോൾ ഈ സമയത്ത് എന്നുള്ള രീതിയിൽ കർണാടകയുടെ മുഖ്യമന്ത്രി. അപ്പോൾ അവർക്ക് ഈ രാജ്യത്തേക്കാൾ കൂറ് അവരുടെ പാർട്ടിയോടും നെഹ്റു കുടുംബത്തിനോടാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം നേഷൻ ഫസ്റ്റ് പാർട്ടി നെക്സ്റ്റ് എന്നുള്ള ഒരു ആംഗിളോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിയിൽ ആർക്കും വിശ്വാസക്കുറവൊന്നുമില്ല. നൂറ് ശതമാനം മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭാരതം പാകിസ്ഥാന് തക്കതായ മറുപടി കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല.